ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലത്തെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഡലിയും ദോശയും ഒന്നുമല്ല, നമുക്കിന്ന് കഞ്ഞി അസ്ത്രമാണ്. അപ്പം നമുക്ക് കുറച്ച് കൃഷിയും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അവിടെ നിന്ന് നമുക്ക് ഇപ്രാവശ്യത്തെ വിളവിന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ചീനിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് കുറച്ച് അസ്ത്രം അമ്മ വെച്ച് ചെയ്ത് രാവിലെ. അപ്പോൾ വൻപയറൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അമ്മ ഇതെല്ലാം റെഡിയാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ അടുക്കളയിൽ പോയേക്കുന്നത്. അപ്പോൾ ഭയങ്കര ക്രെഡിറ്റോടൊന്നും പറയുമല്ല കേട്ടോ. ആ സമയമായപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ എഴുന്നേറ്റത് തന്നെ. അപ്പോൾ പിന്നെ അമ്മ അതെല്ലാം റെഡിയാക്കി കുഞ്ഞാപ്പിക്ക് ഇത് കൊടുക്കുവാണ്. അത് വലിയൊരു ടാസ്ക് ആണല്ലോ കുഞ്ഞു മക്കളെ കഴിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ അസ്ത്രവും അതുകൂട്ട് തന്നെ ആ ചൂട് കഞ്ഞിയും കടുമാങ്ങായും ഒക്കെ കൂട്ടി തിന്നാൻ തന്നെ എന്ത് ടേസ്റ്റാ അല്ലേ. അപ്പം ഇപ്പോൾ പറയുമ്പോൾ പോലും എനിക്ക് വായിന്ന് സത്യം പറഞ്ഞാൽ വെള്ളം വരുന്നുണ്ട്. അത് കൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കഞ്ഞിയും അസ്ത്രവും കടുമാങ്ങായും ഒക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഞ്ഞിയും കടുമാങ്ങായും അസ്ത്രവും ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട് കമൻറ്റിൽ പറയണേ രാവിലെ. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് പിന്നെ ഇഷ്ടമില്ലാതാണ് കുഞ്ഞാപ്പി ഇത് കഴിക്കുന്നത്. അങ്ങനെ കുഞ്ഞാപ്പിക്ക് ഇത് കൊടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പോയി എടുത്തുകൊണ്ട് വന്നപ്പം ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് കുറച്ച് കഞ്ഞി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാനും കഞ്ഞിയെല്ലാം കുടിച്ച് ലാസ്റ്റ് ഞാൻ ആ ഒരു അസ്ത്രത്തിന്റെ പാത്രമാണ് എന്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അത് ഞാൻ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാണ് അമ്മയുടെ കയ്യിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.